എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന വർഷയും ശ്രീകാന്തും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാല തിരിച്ചു കിട്ടിയില്ല, വർഷയ്ക്ക് ഭയങ്കര സന്തോഷമായി. വർഷ പറഞ്ഞു, കഴിഞ്ഞ പിറന്നാളിന് എന്റെ അച്ഛൻ ഗിഫ്റ്റായിട്ട് എനിക്ക് തന്ന മാല ഏത്, ഇത് പോയായിരുന്നെങ്കിൽ എനിക്ക് വല്ലാത്ത സങ്കടം വന്നേനെന്ന് പറയാം. ശ്രീകാന്ത് പറഞ്ഞു, കൃത്യസമയത്ത് ഞാൻ വന്നോണ്ടല്ലേ കിട്ടിയെന്ന് ചോദിക്കണം. ഞാൻ കരുതി നിങ്ങൾ എന്നെ കാണാത്ത മട്ടി പോവുള്ളായിരിക്കുന്നു, കാരണം അത്ര ചീത്തയൊക്കെ ഞാൻ നിങ്ങളെ പറഞ്ഞല്ലേ, പക്ഷേ നിങ്ങൾ കൃത്യസമയത്ത് തന്നെ എന്നെ രക്ഷിച്ചെന്ന് പറയാം. ഞാനില്ലായിരുന്ന കാണായിരുന്നു എന്ന് ശ്രീകാന്ത് പറഞ്ഞു. പിന്നെ അയ്യേടാ, വന്ന അവന്മാരുടെ തലക്കിട്ടടിച്ച് ഞാനാ ഹെൽമെറ്റ് വെച്ച്, അല്ലെങ്കിൽ നിങ്ങളെ അവന്മാർ ഇടിച്ചു കൂട്ടിയേരെന്ന് പറയാണ്. ശ്രീകാന്ത് പറഞ്ഞു, ഇനിയിപ്പൊ അത് പറഞ്ഞാ മതിയല്ലോ, എന്താണ് നമ്മളിങ്ങനെ അപ്രത്യക്ഷമായിട്ട് എപ്പോഴും എപ്പോഴും കണ്ടുമുട്ടുന്നുണ്ടല്ലോ, വഴക്കുണ്ടാക്കാനാണെങ്കിലും. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, ശരിയാ, എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ നമ്മള് ഇങ്ങനെ എപ്പോഴും ഒരാളെ കണ്ടുമുട്ടുവാണെങ്കിൽ അവർ തമ്മിൽ എന്തോ മുൻജന്മ ബന്ധമുണ്ടെന്ന്, നീ ഞാനും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. ഇത് കേട്ടപ്പോ വർഷം പറഞ്ഞു, അതെ, കഴിഞ്ഞ ജന്മത്തിൽ നീ ഷെഫായിരിക്കണം, ഞാൻ നിന്റെ റെസ്റ്റോറൻറ്റിൽ വന്ന് ഒരുപക്ഷെ ഫുഡ് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടാവും, ആ ബന്ധമായിരിക്കും എന്ന് പറയണം. ആണോന്ന് ശ്രീകാന്ത് ചോദിച്ചു. അതെ, അല്ലാതെ പിന്നെ എന്താ ബന്ധമാ? ഓ, ചിലപ്പോ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ഫ്രണ്ട്സ് ആയിരിക്കും അല്ലേന്ന് ചോദിക്കണം. ഫ്രണ്ട്സ് ആയിരുന്നോന്ന് ചോദിക്കുകയാണ്. രണ്ടുപേരും തമ്മിൽ കണ്ണിക്കണ്ണിലൊന്ന് നോക്കുന്നുണ്ട്. രണ്ടുപേരുടെ ഉള്ളിൽ ചെറിയ പ്രണയമൊക്കെ മുട്ടിടുന്നുണ്ട്. പിന്നീട് വർഷം പറഞ്ഞു, ശരി നമുക്ക് വീണ്ടും കാണാന്ന് പറയണം. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, അല്ല നിന്നെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞില്ലോ, നമ്മൾ പരിചയപ്പെട്ടില്ലല്ലോ എന്ന് പറയണം. വർഷ പറഞ്ഞു, എന്റെ പേര് വർഷ, ഞാൻ ഡബ്ല്യു സ്റ്റുഡിയോയിലെ വർക്ക് ചെയ്യുവാന്നൊക്കെ പറയണം. ശ്രീകാന്ത് തന്നെ പരിചയപ്പെടുത്തി. ശരി ഓക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ പോവാണ്. ഈ സമയത്ത് കലാവതി മുത്തശ്ശിയും പാറുവും എല്ലാരും കൂടെ ചേർന്നിട്ട് രേവതിയുടെ സച്ചിയുടെ ആദ്യരാത്രി ആഘോഷിക്കാനുള്ള കാര്യങ്ങളൊക്കെ തയ്യാറെടുപ്പുകളൊക്കെ നടത്തുമായിരുന്നു. അപ്പൊ പാറുമ്മയുടെ അടുത്തേക്ക് കലാവതി മുത്തശ്ശിയുടെ കൂട്ടുകാർ വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ ഇത്ര വൈകിയത്, ഇവര് തമ്മിലുള്ള കല്യാണം കഴിച്ചിട്ട് കുറെ കാലമായല്ലോ, ആദ്യരാത്രി എന്താ വൈകിയെന്ന് ചോദിക്കണം. പാറുമ്മ, അതിപ്പോ അവരോട് ചോദിച്ചിട്ടല്ലേ കാര്യമുള്ളൂ, അവർക്ക് നേരത്തെ വേണ്ടാന്ന് തോന്നി കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടത് ആ പുള്ളിക്കാരത്തി ചിരിക്കുവാണ്. പാറുമ്മ വന്നിട്ട് കലാവതി മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, രണ്ടുപേരും കൂടെ എന്തോ രഹസ്യം പറഞ്ഞ് ചിരിക്കുന്നേന്ന്. രഹസ്യമൊന്നുമില്ല, ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ തമാശകൾ പറഞ്ഞ് ചിരിച്ചാന്ന് പറയാം. അല്ല മണിയറൊക്കെ കാര്യങ്ങളൊക്കെ നടത്തിയോ? കാര്യങ്ങളൊക്കെ നടത്തി, ഇനിയിപ്പോ അവിടെ അലങ്കരിക്കുകയൊക്കെ ചെയ്തു, ബെഡേലെ പൂവും കൂടെ വിതറിയാ മതി എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കലാവതി മുത്തശ്ശി പറഞ്ഞു, അല്ല പൂവൊക്കെ തികഞ്ഞല്ലോ അല്ലേ, ബെഡേ വിരിക്കാനുള്ള പൂവും കൂടെ ഉണ്ടല്ലോ, പൂവൊക്കെ ഉണ്ട്, ഒരു കുഴപ്പമില്ല, നല്ല പൂക്കൾ തന്നെ വിതറിയെന്ന് പറയണം. കലാവതി മുത്തശ്ശി പറഞ്ഞു, എന്റെ കല്യാണത്തിന് സംഭവിച്ച പോലെ ആയിരിക്കരുത് ആദ്യരാത്രിയില്. പാറുമ്മ ചോദിച്ചു, എന്ത് പറ്റി ആദ്യരാത്രിയില്? കലാവതി അമ്മയുടെ ആദ്യരാത്രിയിൽ എന്താ സംഭവിച്ചെന്ന് ചോദിക്കുകയാണ്. എന്റെ ആദ്യരാത്രി സംഭവിച്ച കാര്യത്തെക്കുറിച്ച് പറയാതിരിക്കുന്നതായിരിക്കും ഭേദം.
അയലക്കത്തുള്ള ആൾക്കാരും ഫ്രണ്ട്സും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഞങ്ങളുടെ മണിയറ അങ്ങ് ഒരുക്കി. മണിയറയ്ക്ക് എല്ലാം അലങ്കരിച്ചു. ബെഡേ വിതറാൻ സമയത്ത് പൂ തീർന്നുപോയി. അവസാനം അവിടെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ കാട്ടിൽ നിന്നും പള്ളിയിൽ നിന്നും എല്ലാം കുറെ പൂവൊക്കെ പറിച്ചുകൊണ്ട് വന്ന് ബെഡേലങ്ങോട്ട് വിതറി. എൻ്റെ ഭർത്താവാണെങ്കിലോ അദ്ദേഹം നേരത്തെ പോയി മുറിയിലിരിക്കുകയും ചെയ്തു. ബെഡിലൊക്കെ കയറിയിരുന്നു. ഞാൻ അങ്ങ് മുറിയിലേക്ക് കയറി ചെന്നപ്പോഴത്തേനും ചൊറിഞ്ഞോണ്ട് അദ്ദേഹമായിട്ട് ഓടുന്ന കണ്ടേ. അതെന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അതോ കൊണ്ടുവന്ന് വിതറിയെന്ന് പറഞ്ഞ് കുറെ കാട്ടുപൂക്കളെ കൂടിയ വിതറിയത്, അതോ ചൊറിയണം പോലെയുള്ള പൂക്കളൊക്കെ ആയിരുന്നു വിതറിയത്. ചൊറിഞ്ഞ് ചൊറിഞ്ഞൊരു പരുവായെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കലാവതി മുത്തശ്ശിയുടെ കൂട്ടുകാരിലെല്ലാം പറഞ്ഞു, കൊള്ളാലോ, അപ്പൊ ആദ്യരാത്രിയില് നല്ല ചൊറിച്ചിലായിരുന്നല്ലേ, അപ്പം കലാവതിക്ക് ചൊറിഞ്ഞു കൊടുക്കാനും സമയം ഉണ്ടായിരുന്നല്ലേ, ചൊറിഞ്ഞു കൊടുത്താണോ അല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടും ആ കൂട്ടത്തിലുള്ള എല്ലാരും ചിരിക്കുകയാണ്. ഈ സമയത്ത് രേവതി അങ്ങോട്ട് വന്നത്. രേവതിനെ കണ്ടതും മുത്തശ്ശി പറഞ്ഞു, അല്ല മോളെ, നീ എന്താ ഇങ്ങനെ മുടിയൊന്നും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുന്നപ്പോ റെഡിയാകാൻ പറയണേ. ഞാൻ ഇപ്പൊ റെഡിയായിക്കോളാം അച്ചമ്മയെന്ന് പറയണേ. ദേ സമയം കളയാനില്ല കേട്ടോ, കുറച്ച് കഴിയുമ്പോ തന്നെ സച്ചി ഇങ്ങോട്ട് വരുമെന്ന് പറയണേ. പിന്നീട് പാറുവമ്മയോട് പറഞ്ഞു, കാര്യങ്ങളൊക്കെ ഓക്കെ ആണല്ലോ, എല്ലാം ഓക്കെയാ, ഒരു കുഴപ്പമില്ലെന്ന് പറയാണ്. ഈ സമയത്ത് രേവതി എന്ത് ചെയ്യുവാണ്, രേവതിയോട് അകത്തേക്ക് കയറി ചെന്ന് നോക്കാൻ പറഞ്ഞു. മണിയറയൊക്കെ അലങ്കരിച്ചിരിക്കുന്നത്. അപ്പൊ രേവതി അകത്തേക്ക് പോയി നോക്കുവാണ്. നോക്കി കഴിയുമ്പോ തന്നെ നല്ല ഭംഗിയായിട്ട് മുറിയൊക്കെ അലങ്കരിച്ചു വെച്ചിരിക്കുക പൂക്കളെ കൊണ്ട്. എല്ലാം കണ്ടപ്പോ രേവതിക്കൊരു സന്തോഷമൊക്കെ തോന്നി. രേവതി പിന്നീട് അവിടെ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുവാണ്, താനും സച്ചിൻ തമ്മിലുള്ള കുറച്ച് നല്ല നല്ല നിമിഷങ്ങള്. തന്റെ കാല് വയ്യാന്ന് പറഞ്ഞപ്പം സച്ചി തന്നെ എടുത്തുയർത്തിക്കൊണ്ട് വീട്ടിലേക്ക് വന്നു. പിന്നീട് കുളത്തിൽ വീണ് കഴിഞ്ഞപ്പം കോരിയെടുത്ത് രക്ഷിച്ച് പിന്നെ താനാ നെഞ്ചോട് ചേർന്നൊക്കെ അതൊക്കെ ഓർത്തപ്പോ രേവതിക്ക് ചെറിയൊരു സന്തോഷമൊക്കെ തോന്നി. പിന്നീട് സച്ചിയുമായിട്ടുള്ള നല്ല നല്ല രംഗങ്ങളൊക്കെ രേവതി ഇങ്ങനെ സ്വപ്നത്തിൽ കാണുക, മനസ്സിൽ കണ്ടിങ്ങനെ ഇരിക്കുവാണ്. പകൽ സ്വപ്നം കാണാന്ന് പറഞ്ഞ പോലെ തന്നെ അതൊക്കെ ആലോചിച്ച് ഇങ്ങനെ സന്തോഷിച്ച് ചിരിച്ചിരിക്കുവാണ്. ആ ഒരു രംഗങ്ങളൊക്കെ രേവതിയുടെ മനസ്സിൽ കൂടെ കടന്നുപോയപ്പം രേവതി അറിയാതെ ഒന്ന് താളം പിടിച്ചു പോയി. താനും സച്ചിയും കൂടെ തമ്മിലുള്ള കുറച്ച് നല്ല നിമിഷങ്ങൾ. ഈ സമയത്താണ് കലാവതി മുത്തശ്ശി ഫ്രണ്ട്സും അങ്ങോട്ട് വരുന്നത്. ആഹാ കൊള്ളാലോ, ഇപ്പോഴേ താളം പിടിക്കാൻ തുടങ്ങിയോന്ന് ചോദിക്കുവാണ്. രേവതിനെ കളിയാക്കുവാണ്. അപ്പൊ രേവതി ഇപ്പോ അച്ചമ്മയെന്ന് പറയാണ്. ഇപ്പഴേ പെണ്ണിന്റെ നാണം കണ്ടില്ലേ, ഇങ്ങനെയാണെങ്കിൽ വൈകുന്നേരം എന്തായിരിക്കും എന്ന് ചോദിക്കുകയാണ് പാറുവമ്മ. ഇതേ പാറുവമ്മയെന്ന് പറഞ്ഞിട്ട് രേവതി അഭിനയിച്ച് നാണോ അഭിനയിച്ച് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പത്തേനും കലാവതി മുത്തശ്ശി പറഞ്ഞു, അതേ ഇവൾക്കൊരു താല്പര്യമുണ്ട്, ഇവളുടെ ഒരു കാര്യം ഒന്ന് സാധിച്ചു കൊടുക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പൊ കലാവതി മുത്തശ്ശിയുടെ ഫ്രണ്ടല്ലേ. അപ്പൊ രേവതി ചോദിച്ചു, എന്താ? പെട്ടെന്ന് പോയി പാട്ടങ്ങ് ടേപ്പ് റെക്കോർഡർ ഓൺ ചെയ്യുവാണ്, പാട്ട് വെക്കുവാണ്. പാട്ട് വെച്ചിട്ട് പാറുവമ്മയും കലാവതി മുത്തശ്ശിയുടെ കൂട്ടുകാരെല്ലാരും കൂടെ കൂടി രേവതിക്ക് ചുറ്റും കിടന്ന് ഡാൻസ് കളിക്കുവാണ്. രേവതിക്ക് ആ പാടെ നാണം വന്നു പോയി. ഇതെന്താ അച്ഛമ്മ ഇതെന്നൊക്കെ ചോദിക്കണം. ഇതിവരുടെ ഒരു സന്തോഷമല്ലേ, ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയാണ്. രേവതി നാണം കൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഇത് കണ്ടപ്പോ തന്നെ കലാവതി മുത്തശ്ശി മതി മതി, പാട്ടൊക്കെ ഇനി മതി, ബാക്കി കാര്യങ്ങൾ ഫുഡൊക്കെ അറേഞ്ച് ചെയ്യണം, ഫുഡിനുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്ന് പാറുവമ്മയോട് ചോദിക്കണം. അതൊക്കെ എപ്പോഴാ റെഡിയാക്കി വെച്ചിരിക്കുന്ന, ഇനി ഒന്നുകൂടും പേടിക്കണ്ട, സച്ചിമോൻ ഇങ്ങോട്ട് വന്നാൽ മാത്രം മതി എന്ന് പറയാണ്. പിന്നീട് കലാവതി മുത്തശ്ശി പറഞ്ഞു, വാ എന്നാണ് നമുക്ക് അടുക്കളയിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗജാനന്ദൻ ആ പാ ടെൻഷനാണ്. ഗജാനന്ദന് മുന്നിലേക്ക് പലിശ കൊടുക്കാനുള്ളവരും മുതൽ കൊടുക്കാനും എല്ലാവരെയും വിളിച്ചോണ്ട് വന്നേക്കാണ് ഗജാനന്ദന്റെ ഗുണ്ടകൾ. അവരെല്ലാം വരിവരിയായിട്ട് നിർത്തിയേക്കുവാ. പിന്നീട് ഗജാനന്ദൻ ഗുണ്ടകളോട് ചോദിച്ചു, ഇത്രയും പേരെ ഉള്ളോന്ന് ചോദിക്കാണ്. ഇത്രയും പേരെ കൊണ്ടുവരാൻ പറ്റുള്ളൂ, ബാക്കി ആരെയും കൊണ്ടുവരാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാ അവരാരും വന്നില്ലെന്ന് പറയാം. അപ്പൊ അതെന്താ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരാൾ പറഞ്ഞു, നിങ്ങളെന്താ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്ന് വന്നിരിക്കുവാണോ പൈസ മേടിക്കാനായിട്ട്? നിങ്ങളെ വലിയ റൗഡിയാണെന്ന് നിങ്ങളുടെ വിചാരം. ഇത് കേട്ടപ്പോ ഗജാനന്ദൻ പറഞ്ഞു, പൈസ മേടിക്കാൻ നേരത്തെ ഒന്നും കണ്ടില്ലല്ലോ, താണ് വീണ് അപേക്ഷിച്ച് പൈസ മേടിച്ചു. ഇപ്പൊ പൈസ ചോദിച്ചു കഴിയുമ്പോഴാണോ നിനക്കൊക്കെ വലിയ ഇത്രയും വലിയ അഹങ്കാരം ചോദിക്കുകയാണ്. പെട്ടെന്ന് ഒരു സ്ത്രീ പറഞ്ഞു, അതെ പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ തിരിച്ചു തരും, പൈസ മേടിച്ചതിന് ഇരട്ടി പലിശ തന്നിട്ടുണ്ട്. പക്ഷെ അതിന്റെ പേരില് ഞങ്ങളോട് ഈ വീണ്ടും ഞങ്ങളെ ഭീഷണിപ്പെടുത്തി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ബലമായിട്ട് പൈസ മേടിക്കാന്ന് വല്ല ചിന്തയുണ്ടെങ്കിൽ അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല ഗജാനന്ദ എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ നിനക്കൊക്കെ ഇത്ര അഹങ്കാരോ, കൊള്ളാലോ, നിന്നെയൊക്കെ ഞാനുണ്ടല്ലോ എന്ന് ചോദിച്ചു ഗജാനന്ദ ഇങ്ങ് ചാടി എഴുന്നേക്കുവാണ്. ഈ സമയത്ത് ഒരുത്തൻ പറഞ്ഞു, ദേ അഭ്യാസം ഞങ്ങളുടെ അടുത്ത് വേണ്ട, നിന്റെയൊക്കെ അടുത്ത് ആ സച്ചിനെ പോലുള്ളവരൊക്കെ പറ്റുള്ളൂ. കണ്ടോ, കയ്യെ കൊള്ളാൻ കാര്യക്കാരെന്ന് പറഞ്ഞാലേ ആ സച്ചിയുടെ അടുത്ത് നിന്റെ കൊമ്പൊന്നും കണ്ടില്ലല്ലോ. ഇപ്പൊ ഞങ്ങൾ പാവങ്ങളായതുകൊണ്ടാണോ, ഞങ്ങൾ നിന്നെ തിരിച്ചടിക്കാത്തതുകൊണ്ടാണോ ഞങ്ങളോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു തരാനും ഞങ്ങൾക്കറിയാം, കൂടുതൽ ഞങ്ങളോട് കളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേക്കരുതെന്ന് പറയണം. ഇത്രയും പറഞ്ഞിട്ട് അവരങ്ങോട്ട് ഇറങ്ങിപ്പോകുമ്പോൾ മുഖത്തടിയേറ്റ പോലെ ഗജാനന്ദനായിരുന്നു. ഗജാനന്ദന് അത് സഹിക്കാൻ പറ്റിയില്ല. ഗുണ്ടകളെ വിളിച്ചിട്ട് ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവനുണ്ടല്ലോ സച്ചി, അവനോട്ടൊരു പണി കൊടുക്കണമെന്ന് പറയാം. അവനോട്ട് പണി കൊടുക്കണമെങ്കിൽ ആദ്യം അവന്റെ കാറ് നമുക്ക് അകത്താക്കണം, എന്തെങ്കിലും മാത്രം അവനോട്ട് പണി കൊടുക്കാൻ പറ്റുള്ളൂ. അല്ല എന്താ അണ്ണ ഉദ്ദേശിച്ചിരിക്കുന്നത്, എന്താന്ന് ഞാൻ പറഞ്ഞുതരാന്ന് പറയണം. പിന്നീട് കാര്യങ്ങളൊക്കെ ഗുണ്ടകളോട് പറഞ്ഞു കൊടുക്കുക. മനസ്സിലായാലോ, അവന്റെ കാർ ഓട്ടത്തിന് വിളിക്കണം, എറണാകുളം വരെ പോവാനുണ്ട്, അവിടെ നിന്ന് രണ്ടുപേരെ പിക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി. കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. പിന്നെ ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി. കുറച്ച് ഫ്രൂട്ട്സും ബേക്കറി ഐറ്റംസും ഒക്കെ വാങ്ങിക്കണം. അതിനകത്ത് വെച്ചൊരു കഞ്ചാവ് നമുക്കും കടത്തി വിടണം. അവനെ അങ്ങനെ എക്സൈസുകാരെ കൊണ്ട് പിടിപ്പിച്ചാൽ മാത്രം മതി, അവനും അകത്താവും, അവന്റെ ഫ്രണ്ടും അകത്തായിക്കോളും. പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഓക്കെയാന്ന് പറയണം. നല്ല ഐഡിയ എന്ന് പറയണം. പിന്നീട് മഹേഷിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. മഹേഷ് ഓക്കെ പറഞ്ഞ് വെക്കുക. ഈ സമയത്ത് സച്ചി തന്റെ ഫ്രണ്ട്സിനോടൊക്കെ ഒപ്പം ഇരിക്കുമായിരുന്നു. അപ്പൊ ഉദയൻ എന്ന് പറയുന്നൊരു ഫ്രണ്ട് വരും, ഗൾഫിൽ നിന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞ് സച്ചി വന്നിരിക്കുന്നേ. അപ്പൊ ഈച്ച പറഞ്ഞു, ഇതുവരെയായിട്ട് അവൻ വന്നില്ലല്ലോ. എനിക്കറിയായിരുന്നു അവൻ വരില്ല എന്ന്. അവൻ ഇച്ചിരി പൈസ ആയി കഴിയുമ്പോ നമ്മളെ പറ്റിച്ചെന്ന് പറയാണ്. ഇത്തേടം വേറൊരു കൂട്ടുകാരൻ പറഞ്ഞു, അതേ ഇവനവനോട് ദേഷ്യമാ, അവൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് കുപ്പി വെച്ച് പൊട്ടിച്ചിട്ട് ഇവന് കൊടുത്തിട്ടില്ല, അതിന്റെ ദേഷ്യം ഈച്ച തീർക്കണേന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ സച്ചിയുടെ ഫോൺ വിളിച്ചു. നോക്കിയപ്പം മഹേഷ, എന്താടാ? അതെ എറണാകുളത്തിന്റെ ഓട്ടം പോണെന്ന് പറയാം. ഓഹോ ഓട്ടം പോണോ, കൊള്ളാലോ. ഞാനുള്ള സമയത്ത് ഈ നല്ല നല്ല ഓട്ടങ്ങളൊന്നും വരില്ല, ഞാൻ ഇല്ലാത്തപ്പോഴാണല്ലോ വരുന്നേ. അത് കുഴപ്പമില്ല, ഞാൻ പൊക്കോളാന്ന് പറയാം. എടാ സൂക്ഷിച്ചും കണ്ടും പോണോട്ടോ. ഏ ഒരു കുഴപ്പമൊന്നുമില്ല. അല്ല നീ ഡ്യൂ അടിച്ചോ? അതൊക്കെ അടച്ചോളാം, നീ പേടിക്കണ്ട. പിന്നെ പോകുന്ന വഴിക്ക് നിനക്ക് വല്ല ഉറക്കം വരുവാണെങ്കിൽ അറിയാലോ, നീ എവിടെയെങ്കിലും ഉറങ്ങിയിട്ടൊക്കെ വണ്ടി എടുത്തോണ്ട് പോകാവുള്ളേ. പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, നന്നായിട്ട് സൂക്ഷിച്ചു പോണമെന്നൊക്കെ പറയാം. നീ ധൈര്യമായിട്ട് ഫോൺ വെച്ചോ, ഞാൻ വിളിക്കാന്ന് പറയാണ്. പിന്നീട് ഫോൺ വെക്കുവാണ്. അതിനുശേഷം മഹേഷോ ഓട്ടമായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് ഗജാനന്ദന്റെ റൂമിലേക്ക് ഗുണ്ടകളങ്ങ് ചെല്ലുവാണ്. അണ്ണാ ബേക്കറി ഫ്രൂട്ട്സ് ഒക്കെ റെഡി, ഇതിനകത്ത് വെക്കാനുള്ള കഞ്ചാവോ അത് ഇന്നാടാന്ന് പറഞ്ഞ് ഗജാനന്ദൻ റോയ്ക്കകത്ത് അങ്ങോട്ട് എടുത്ത് കൊടുക്കുവാണ്. അപ്പൊ ഇതെന്ത് ചെയ്യുവാണ്, ഇത് ആ ഇതിനകത്ത് വെച്ചിട്ട് സച്ചിയെ കൊടുക്കാനുള്ള തന്ത്രങ്ങൾ അവർ മെനയുവാണ്. അപ്പൊ ഇതിന്റെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.